എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
കമ്മിറ്റികൾ രൂപീകരിച്ച് അതിനുശേഷം നമ്മുടെ ആസൂത്രണ സമിതി ചേർന്ന്, വർക്കിംഗ് ഗ്രൂപ്പ് ചേർന്ന്, ഗ്രാമസഭകളെല്ലാം തന്നെ കഴിഞ്ഞ് എന്നതിന് ശേഷം മാത്രമാണ് നമ്മൾക്ക് നമ്മുടെ പദ്ധതി പൂർണ്ണമായും നമുക്ക് അംഗീകരിക്കാനും അതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളെല്ലാം തന്നെ നമുക്ക് ചേരാൻ വേണ്ടി കഴിയുക. നമ്മുടെ ഏകദേശം നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ ആസൂത്രണ സമിതി ചേർന്ന് ഇന്നത്തോടുകൂടി നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പ് തുടങ്ങുകയാണ്. ഈ വർക്കിംഗ് ഗ്രൂപ്പിൽ നിങ്ങളുടെ നല്ല നല്ല നിർദ്ദേശങ്ങളും നമ്മളെന്നും ആട്, കോഴി അങ്ങനെയുള്ളതിൽ നിന്ന് മാറ്റിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എന്താണോ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുക, നമ്മുടെ മാർഗരേഖകളെല്ലാം തന്നെ നമ്മുടെ കയ്യിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് അതിനെപ്പറ്റിയൊക്കെ നമ്മുടെ സെക്രട്ടറി നമുക്ക് വിശദീകരിക്കും. അതിനേക്കാൾ ഉപരി നിങ്ങളുടെ എല്ലാം നല്ല നല്ല നിങ്ങൾക്കാണ് അറിയാം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കൃഷിക്കാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിലും അതുപോലെ ഓരോ രംഗത്തും സംരംഭങ്ങളാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ശിശുക്കളുടെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഓരോ വർക്കിംഗ് ഗ്രൂപ്പ് നമ്മുടെ പതിമൂന്ന് വർക്കിംഗ് ഗ്രൂപ്പുകളിൽ ഇരിക്കുമ്പോഴും അതിൽ നിന്ന് ഓരോരുത്തരുടെയും നല്ല നല്ല നിർദ്ദേശങ്ങൾ വരുമ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ ഏറ്റവും നല്ല ഒരു പദ്ധതിയായിട്ട് നമ്മൾക്കതിനെ ക്രോഡീകരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക. ഏകദേശം നമ്മൾക്ക് കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നമുക്ക് പതിമൂന്ന് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ പദ്ധതിയിൽ നമ്മൾക്കുണ്ടായിരുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷനായിരുന്നു.
മുഴുവൻ പദ്ധതികളും രൂപീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഡി പി സി സമർപ്പിക്കുകയും പതിനെട്ടാം തീയതിയോടുകൂടി അംഗീകാരം വാങ്ങി ഇരുപത്തിമൂന്നാം തീയതി കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ തയ്യാറാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഇ ഗ്രാം സ്വരാജ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യേണ്ടതാണ് എന്നതിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഈ മാസം മുപ്പതാം തീയതിക്കകം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വികസന സെമിനാർ പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശത്തോടുകൂടി പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി തൊണ്ണൂറ്റെട്ടാം നമ്പർ ഉത്തരവ് പ്രകാരം അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, ആസൂത്രണ കമ്മീഷൻ ചെയർമാൻ സി ഉണ്ണികൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, വാർഡ് മെമ്പർമാരായ വി കെ ഗോപി, പ്ലാഴി ശശിധരൻ, ബീന മാത്യു, അസനാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
മാത്രമല്ല, എല്ലാ വർക്കിംഗ് ഗ്രൂപ്പിന്റെ പദ്ധതികൾ നമ്മൾ നിശ്ചയിക്കുമ്പോഴും അതിദാരിദ്ര്യം, പ്രാദേശിക സാമ്പത്തിക വികസനം, അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനം, ഈ മൂന്ന് കാര്യങ്ങളും മനസ്സിൽ വെച്ച് വേണം എല്ലാ പദ്ധതികളും നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ. നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ഇനിയും നമുക്ക് ഒട്ടേറെ നമുക്ക് ഈ രംഗത്തും മുന്നേറാനുണ്ട്. അപ്പോൾ ഒന്നാം ഘട്ടമായി നമ്മൾ പറയുന്നത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന ഘട്ടം തന്നെയാണ്. അതിദാരിദ്ര്യത്തില് നമുക്ക് ആ ഇനിയും വീടില്ലാത്തവരുണ്ടാവും, ഇനിയും മറ്റ് അടിസ്ഥാന ഘടകങ്ങളില്ലാത്ത അതിദാരിദ്ര്യർ നമ്മുടെ പഞ്ചായത്തിലുണ്ടെങ്കിൽ അവരെ കൂടുതൽ നമുക്ക് മുൻനിരയിലെത്തിക്കുന്നതിനും കൂടുതൽ പേരെ നമുക്ക് അതിദാരിദ്ര്യരായ ആരും തന്നെ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ പഞ്ചായത്തിൽ ഇല്ലാത്ത രീതിയിലുള്ള പദ്ധതി നമുക്ക് ആവിഷ്കരിക്കാം.
C C V news, Chelakkara.